ഇന്നത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു സാധാരണ വീഡിയോ ആണ്, എല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഇന്ന് ഒരു ചട്നിപ്പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചട്നിപ്പൊടി എപ്പോഴും വീട്ടിലാണ് ഉണ്ടാക്കാറ്, രൂപ കൊടുത്ത് വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ എടുത്തേക്കുന്നത് കടലപ്പരിപ്പാണ്, ഉഴുന്ന് പരിപ്പ്, കുറച്ച് കുരുമുളക്, കുറച്ച് അരിയും കൂടി ചേർത്ത് എല്ലാം കൂടെ കഴുകി വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്തു. കാരണം അപ്പം നമുക്ക് ഈസി ആയിട്ട് വറുത്തെടുക്കാൻ സാധിക്കും കേട്ടോ. ആദ്യമായിട്ട് ഞാൻ മുളക് ഇതാ ഇങ്ങനെ വറക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നിങ്ങളോട് സംസാരിക്കാൻ വന്നത്. അത് മുളക് ഇതിൻ്റെ അപ്പിട്ട് വറുത്താൽ ശരിയാവില്ല. ഈ മുളക് വറുത്ത് മാറ്റി വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് ബാക്കിയൊക്കെ വറുത്തെടുക്കാൻ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത്, കറിവേപ്പില കുറച്ച് അധികം ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ. ഞാൻ വീട്ടിലുണ്ടാവുന്ന കറിവേപ്പില മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ കുറച്ചേ ഉള്ളൂ. കുറേ അധികം എടുത്താലേ തീർന്നു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വറുത്ത് മാറ്റട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കുറേ കറിവേപ്പില ഉണ്ടെങ്കിൽ ധാരാളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിൽ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പറിച്ചെടുക്കണോണ്ടേ ചെറിയ കറിവേപ്പം തൈയാണ്. മുഴുവൻ എടുത്തിട്ട് അതിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതും കൂടി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം മാറ്റിയിട്ടാണ് ഞാൻ കടലപ്പരിപ്പും ഇതെല്ലാം കൂടി ആ കൂട്ടെല്ലാം കൂടി ഇട്ട് കൊടുക്കാൻ പോണത്. ഞാൻ ആ കറിവേപ്പില മാറ്റിയതിന് ശേഷം നമ്മുടെ ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, കുരുമുളക്, അരി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാൻ വെയിലത്ത് വെച്ച് ഒന്ന് വെയിൽ കൊള്ളിച്ചെടുത്തോണ്ട് വേഗം വറുത്ത് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മൾ കഴുകിയ വഴി തന്നെ ഇങ്ങനെ ഇടുവാണെങ്കിൽ ആ വെള്ളം വറ്റണ വരെ കുറച്ച് സമയം പിടിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇപ്പം നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന്. വെയിലൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ കഴുകി അങ്ങനെ തന്നെ ഇടും. അപ്പം നമ്മുടെ ഗ്യാസ് കുറച്ച് അധികം ചിലവാകും. ചിലർ കഴുകാതെ തന്നെ ഇത് വറക്കണ കണ്ടിട്ടുണ്ട്. അതെനിക്ക് ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ. കഴുകാതെയൊക്കെ ഇതെങ്ങനെയാണ് വറുത്തെടുക്കുക? നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ വൃത്തിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ ഉണ്ടാക്കണത്. അപ്പം നമ്മൾ വൃത്തിയായിട്ടൊക്കെ തന്നെ ചെയ്യാം കേട്ടോ. എല്ലാം ഇതിലൊക്കെ നല്ല അഴുക്കുണ്ടാവും, കഴുകിയിട്ട് തന്നെ ചെയ്യുക. എല്ലാവരും വെയിലത്ത് വെച്ച് എടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. കരിഞ്ഞു പോവാതെ വറുത്തെടുക്കുക. നന്നായിട്ടൊന്ന് വറുത്ത് റെഡിയായി വരുമ്പോൾ കുറച്ച് കരിയാണ്ട് തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുക. ഉപ്പും കൂടി ചേർത്ത് പൊടിച്ചെടുത്താൽ നല്ല സൂപ്പർ ചട്നിപ്പൊടി റെഡി. കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ചിലപ്പോൾ ഓവർ ഉപ്പായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിഷ്ടമില്ല കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമില്ല. ഇത് ഉണ്ടാക്കി വെച്ചാലേ നമുക്ക് രാവിലെ വല്ല കറണ്ടൊക്കെ പോവുകയാണ്, ചട്നി അരയ്ക്കാൻ പറ്റില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഇഡലിക്കും ദോശയ്ക്കൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുക. ചിലർ കടലപ്പരിപ്പിന് പകരം തോരപ്പരിപ്പ് എടുക്കും. തോരപ്പരിപ്പും കടലപ്പരിപ്പും സമം സമം ചേർത്തെടുക്കും. ഞാൻ എപ്പോഴും കടലപ്പരിപ്പ് തന്നെ എടുക്കാറുള്ളൂ കേട്ടോ. കുറച്ച് അരിയും കൂടി ചേർക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ്. ചിലർ എള്ള് ചേർക്കും. പല രീതിയിലാണ് ഉണ്ടാക്കണേ. എൻ്റെ കയ്യിൽ എള്ളൊന്നും ഇല്ല, അതുകൊണ്ട് എള്ള് ചേർത്തിട്ടില്ല. ഉള്ളവർക്കാണെങ്കിൽ എള്ളും കൂടി ചേർത്തിട്ട് എടുക്കാം കേട്ടോ. ഒരു അരക്കപ്പ് കടലപ്പരിപ്പ് എടുത്തപ്പോൾ കാക്കപ്പ് ഉഴുന്ന് പരിപ്പ്, കുറച്ച് കുരുമുളക്, ഒരു പിടി അരി, അങ്ങനെയാണ് ഞാൻ ഇട്ടേക്കണത്. അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം കേട്ടോ. എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. കരിഞ്ഞു പോവാതെ ഇതേ രീതിയിൽ വറുത്തെടുക്കാം കേട്ടോ. കരിഞ്ഞു പോയാൽ ചമ്മന്തിപ്പൊടിയുടെ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന്, ഇപ്പോൾ കരിഞ്ഞു പോവരുത്, ആവശ്യത്തിന് എന്താണ് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കട്ടക്കായ ആണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ മുളക് വറുക്കുമ്പോൾ തന്നെ വറുത്തെടുക്കണം. ഇത് ഓഫ് ചെയ്യാം.
എന്നിട്ട് ഈ അടുപ്പിൻ്റെ ചൂടത്തുന്നത് മാറ്റി വെക്കണം. ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം. ചൂടോടെ പൊടിച്ചെടുക്കരുത്, ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം. ചൂടാറിയപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒട്ടും മിക്സിയുടെ ജാറിൽ വെള്ളമായി ഉണ്ടാവാൻ പാടില്ല. ഇതിട്ട് വയ്ക്കുന്ന കുപ്പിയിലും ഒട്ടും വെള്ളമായി ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ കുറേ നാളിത് പുറത്തിരിക്കും. ഒരു മാസത്തിൽ കൂടുതലൊക്കെ കേടാവാതെ പുറത്തിരിക്കും. എടുക്കുമ്പോൾ സൂക്ഷിക്കുക, നനഞ്ഞ സ്പൂണിട്ടൊന്നും എടുക്കരുത്. ഇതിന് വേണ്ടി പ്രത്യേകം ഒരു സ്പൂൺ വെച്ചേക്കാം, അതിനുള്ളിൽ ഇട്ടേക്കാം കേട്ടോ. ഇതുപോലത്തെ ചില്ലൂപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളിരിക്കും. പ്ലാസ്റ്റിക്കിലിട്ട് വെക്കേണ്ട, ചില്ലി തന്നെ ഇട്ട് വെക്കുക, ചില്ലൂപ്പിൽ തന്നെ ഇട്ട് വെക്കുക. ഇത്രയുണ്ട് കേട്ടോ. അത്രയും നമ്മൾ അത്രയും പരിപ്പും എല്ലാം കൂടി പൊടിച്ചിട്ട് ദാ ഇത്രയുണ്ട്. ഇത് കുറേ നാൾ നിൽക്കും കേട്ടോ, കാരണം ഇടയ്ക്ക് ചട്നിയാണല്ലോ അരയ്ക്കണേ, അതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. കുപ്പിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പൊടിക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. പാകം നോക്കി ഉപ്പിടുക, അല്ലെങ്കിൽ അധികമായാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഇതുപോലത്തെ സ്പൂണ് ഇതിലിട്ട് വെക്കും. ഒരിക്കലും വേറെ നനഞ്ഞ സ്പൂണൊന്നും ഇട്ടെടുക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. എല്ലാവർക്കും ടാറ്റാ.